നമസ്കാരം. നമ്മൾ ഒരാളെ എതിർക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആശയത്തെ അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യത്തെ എതിർക്കുക എന്നുള്ളതാണ് സത്യത്തിൽ നോക്കേണ്ടത്. അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തിയെ, ആ വ്യക്തിയെ വെറുക്കുകയോ എതിർക്കുകയോ ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. കാരണം ആ വ്യക്തിയുടെ ഉള്ള് നമുക്കറിയില്ല. നല്ല മനസ്സായിരിക്കാം, നല്ല പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടായിരിക്കാം. ഒരാൾ ചെയ്ത തിന്മയുടെ പേരിൽ അയാളുടെ നന്മ മറയ്ക്കപ്പെട്ടുകൂടാ എന്ന ഒരു തത്വം മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. മറുനാടൻ മലയാളി എന്ന സ്ഥാപനത്തിൽ അതിക്രമിച്ച് കയറി അവിടുത്തെ കമ്പ്യൂട്ടറൊക്കെ എടുത്തുകൊണ്ട് പോവുകയും ഏതാണ്ട് മാസങ്ങളോളം ഷാജൻ സ്കറിയയും അദ്ദേഹത്തിന്റെ സ്ഥാപനത്തെയും അവരുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കളെ അടക്കം ബുദ്ധിമുട്ടിച്ചിരുന്ന ഒരു PV അൻവറിനെ നമുക്കറിയാം. ചെസ് നമ്പർ 1, ചെസ് നമ്പർ 2 എന്ന് പേരിട്ടുകൊണ്ട് അവരെ വേട്ടയാടാനായി ഇറങ്ങിത്തിരിച്ച, അതും കള്ളക്കേസുകളാണ്. കള്ളക്കേസുകളും ഇനി നല്ല കേസുകൾ ഉണ്ടോ എന്നറിയില്ല. ഉണ്ടായിരുന്നെങ്കിൽ അതിൽ ഷാജൻ സ്കറിയയെ പൂട്ടപ്പെട്ടേനെ, പൂട്ടാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ കള്ളക്കേസുകളാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ആ കേസുകൾ അടക്കം ചെയ്തതിൽ PV Anwar എന്ന് പറയുന്ന വ്യക്തിയെ, ആ MLA, ഒരു നിലയ്ക്കും ഞാൻ അംഗീകരിക്കുന്ന ആളല്ല. പക്ഷെ എന്ന് വെച്ച് ഇപ്പോൾ നടക്കുന്ന കുറെ കാര്യങ്ങൾ, അദ്ദേഹം പുറത്തേക്ക് വെച്ചിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഈ മലപ്പുറം മണ്ണിൽ താമസിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് അനുഭവമുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത് സത്യമാണ് എന്ന നിലയിൽ അദ്ദേഹത്തെ ആ അർത്ഥത്തിൽ പിന്തുണയ്ക്കേണ്ടത് ഒരാവശ്യമാണ് എന്നതുകൊണ്ടാണ് ഞാൻ പിന്തുണച്ചുകൊണ്ടിരിക്കുന്നത്. പല സന്ദർഭങ്ങളിലും വിയോജിപ്പുണ്ടാകാം. ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അതിനെ അംഗീകരിക്കുകയും ഒരു മോശം പ്രവൃത്തി ഉണ്ടായാൽ അതിനെ വിമർശിക്കുകയും കഴിയണം. അല്ലാതെ അയാൾ എന്റെ കുട്ടിയാപ്പാണ്, നമ്മുടെ അമ്മായിയുടെ മോനാണ് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അയാൾ ചെയ്യുന്ന തോന്നിയാസങ്ങളെല്ലാം അംഗീകരിച്ചു കൊടുക്കണം എന്നുള്ള തത്വത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. അയാൾ തന്റെ ശത്രുവാണ്, തനിക്ക് കണ്ടുകൂടാത്ത ആളാണ്, താൻ സഹകരിക്കാത്ത ആളാണ്, അതുകൊണ്ട് തന്നെ അയാൾ ചെയ്യുന്ന നന്മകളൊന്നും തന്നെ നന്മകളാണെന്ന് പറയേണ്ടതില്ല എന്ന നിലപാടും ഇല്ല എന്നതുകൊണ്ടാണ് ഇത്തരം കാര്യത്തിൽ ഈ വിധത്തിൽ തന്നെ സംസാരിക്കുന്നത്. ഇപ്പൊ ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവിടെ ഒരു പോക്സോ കേസ് വന്നിരുന്നു. അതിൽ 2 പ്രതികളാണ്. പക്ഷെ 2 FIR ആണ് വന്നത്. ഇന്ന് PV Anwar പറയുമ്പോഴാണ് എന്തുകൊണ്ട് 2 FIR വന്നു എന്ന് എനിക്ക് മനസ്സിലാകുന്നത്. കാര്യം കേസ് പെരുപ്പിച്ച് കാട്ടുക, അതൊന്ന്. ഒരു സമൂഹത്തെ മുഴുവൻ സംശയത്തിന്റെ മുനയിൽ നിർത്തി താറടിച്ചുകൊണ്ട് അവരൊക്കെ തീവ്രവാദികളാണ് എന്ന് ചിത്രീകരിക്കുക. അതിനെല്ലാം പുറമെ ഒരുപാട് അഴിമതികൾ, കെടുകാര്യസ്ഥതകൾ ഇതൊക്കെ ഇവിടെ നടത്തുക. എന്നിട്ട് ജനകീയരാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് പ്രചരിപ്പിക്കുക. അതിനെയൊക്കെയാണ് PV Anwar പൊളിച്ചിടുന്നത്. അതിനെതിരെയാണ് അദ്ദേഹം പടപ്പുറപ്പാട് നടത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലൊരു ശബ്ദമുണ്ടാകുമ്പോൾ അത് പാർട്ടിക്കെതിരെയാണ് എന്ന് പറയുന്നു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം PV Anwar ഇപ്പോ ഒരു ഗത്യന്തരമില്ലാതെയാണ് ഇങ്ങനെ ഇറങ്ങി പുറപ്പെട്ടത് എന്നാണ് മനസ്സിലാകുന്നത്. അതിനു മുമ്പ് മുഖ്യമന്ത്രിയെ ശ്രീ pinarayi vijayan അദ്ദേഹം വിവരം അറിയിച്ചിരുന്നു, P ശശിയെ കണ്ടിരുന്നു, അതുപോലെ മറ്റു പലരും കാണേണ്ടവരൊക്കെ കണ്ട് കൃത്യമായി അവരെല്ലാം അറിയിച്ചിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ അവരൊക്കെ PV Anwar എന്ന് പറയുന്ന വ്യക്തിയുടെ ആ അഭിപ്രായങ്ങളെ അല്ലെങ്കിൽ ആ ആവശ്യങ്ങളെ നിരാകരിച്ചു എന്ന് മാത്രമല്ല, അവഗണിക്കുക കൂടി ചെയ്തു എന്നാണ് മനസ്സിലാകുന്നത്. അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
അതങ്ങനെയാ, അവഗണന എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ സഹിക്കില്ല. അതിനൊരു പരിധിയുണ്ട്. ആ പരിധി കഴിയുമ്പോൾ അത് പൊട്ടിത്തെറിക്കും. അതാണ് ഇപ്പൊ പൊട്ടിത്തെറിക്കുന്നത്. അപ്പോഴും എന്ന് പറഞ്ഞു, PV Anwar എന്ന് പറയുന്നത് വെറും ഒരു കാറ്റുപോയ ബലൂൺ പോലെയാണ്. അത് ഇപ്പോ ഊതിയിരിക്കുന്ന സാധനം കാറ്റിങ്ങനെ പോകുന്നതനുസരിച്ച് ചെറുതായി ചെറുതായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിലമ്പൂർ ചന്തക്കുന്നിൽ വെക്കുന്ന ആ സമ്മേളനത്തിൽ 4 പേര് പോലും വരാൻ പോകുന്നില്ല എന്ന് പല സഖാക്കളും പറയുന്നത് കേട്ടു. ആ സമ്മേളനത്തിൽ പങ്കെടുത്താലോ പുറത്തിറങ്ങിയാലോ PV അൻവറിന്റെ കൈയും കാലും തല്ലി ഒടിച്ച് വേറെന്തൊക്കെയോ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കിയ കുറെ സഖാക്കളെയും കണ്ടു. പക്ഷെ നിലമ്പൂർ ചന്തക്കുന്നിൽ ഒത്തുകൂടിയ ജനം മുഖ്യമന്ത്രിക്ക് പോലും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അത്ര അധികമായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നവകേരള സദസ്സെന്ന നവകേരള ധൂർത്ത് യാത്രയിൽ ആ പൗരപ്രമുഖരുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റാൻ വേണ്ടി അല്ലെങ്കിൽ കോടികൾ പറ്റാൻ വേണ്ടിയിട്ടാകണം, അല്ലെ അവരെ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോ അവരെയൊക്കെ കാണാൻ വേണ്ടി നടത്തിയ ആ യാത്രയിൽ മുഖ്യമന്ത്രിയുടെ സംസാരം കേൾക്കാൻ ഒഴിഞ്ഞ കസേരകളാണ് ഉണ്ടായിരുന്നത്. എങ്ങനെ പന്തൽ ഇട്ടുകൊടുത്ത് ആ പന്തലിൽ നല്ല മനോഹരമായ കസേരകൾ ഇട്ടുകൊടുത്ത് സൗകര്യങ്ങൾ ഒരുക്കി വരാൻ വാഹനങ്ങൾ ഏർപ്പാടാക്കി കൊടുത്ത് ചായയും വെള്ളവും കൊടുത്ത് ഇനി ചിലർക്കൊക്കെ പൈസയും കൊടുത്തു എന്നാണ് കേട്ടത്. അപ്പൊ ആ നിലയ്ക്കെല്ലാം കൊടുത്ത് ബംഗാളികളെ അടക്കം ഇറക്കിയിട്ട് ഇത്രയധികം ആൾക്കാരെ മുഴുവൻ ഇറക്കി കഴിഞ്ഞിട്ടും കസേരകൾ കാലിയായി കിടക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ PV Anwar Nilambur ചന്തക്കുന്നിൽ നടത്തിയ അവിടുത്തെ ആ മഹാസമ്മേളനത്തിൽ സത്യത്തിൽ അദ്ദേഹത്തിന്റെ വിശദീകരണ യോഗത്തിൽ അവിടെ ഇരിക്കാൻ കസേരയില്ലായിരുന്നു, കൊണ്ടുവരാൻ വാഹനമില്ലായിരുന്നു, അങ്ങനെ യാതൊരു സൗകര്യവുമില്ലായിരുന്നു. പക്ഷേ അവിടെ വന്നെത്തിയത് പതിനായിരക്കണക്കിന് ജനങ്ങളാണ്. ഒരുപക്ഷെ PV Anwar പോലും സങ്കല്പിച്ചിട്ടില്ലാത്ത അത്രയധികം ജനങ്ങളാണ് അവിടെ ഒഴുകിയെത്തിയത്. ഇവരെല്ലാവരും PV അൻവറിന്റെ അനുയായികളാണെന്നോ PV അൻവറിന്റെ നേതൃത്വത്തിൽ മറ്റൊരു പാർട്ടി രൂപീകരിക്കുന്നവരാണെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിന്നിൽ മുഴുവൻ അണിനിരക്കാൻ വന്നവരാണ് എന്നോ ഉള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ആ വന്നവരിൽ ബഹുഭൂരിപക്ഷവും ഒരുപക്ഷെ PV അൻവറിനെ എതിർക്കുന്ന ആളാണെന്നും ഒരുപക്ഷെ നമുക്ക് കരുതാം. പക്ഷെ അങ്ങനെ വരുമ്പോഴും ഒരു ചോദ്യമുണ്ട്, പിന്നെന്തിനാ അവര് വന്നു? നിലമ്പൂർ അവിടെ നിൽക്കട്ടെ, ഇന്നത്തെ കോഴിക്കോട്ടത്തെ കഥ എന്താ? കോഴിക്കോട് ഇന്ന് നോക്കുമ്പോൾ ആരും വരില്ല എന്ന് പറഞ്ഞെടുത്ത് നിറഞ്ഞൊഴുകുകയാണ് ജനം. അതായിരുന്നു കോഴിക്കോട്ടത്തെ അവസ്ഥ. നിലമ്പൂരും കോഴിക്കോട്ടും അദ്ദേഹം നടത്തുന്ന ആ സമ്മേളനങ്ങളിലും പ്രസംഗിക്കാൻ പോകുന്ന വേദികളിലും മുഴുവൻ അത്രയധികം ജനങ്ങൾ ഒരുമിച്ച് കൂടുന്നുണ്ടെങ്കിൽ അവരെല്ലാം PV അൻവറിന്റെ നേതൃത്വത്തിൽ ഒരു പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടി വന്നവരാണെന്ന് വിശ്വസിക്കുന്നില്ല. അത് മൂട്ടത്തരമാണ് അങ്ങനെ വിശ്വസിച്ചാൽ. പക്ഷെ ഇന്നത്തെ ഈ സർക്കാർ, ഈ പിണറായി സർക്കാരിൽ ജനം വിശ്വസിക്കുന്നില്ല. ജനം അത്രത്തോളം ദുരന്തവും ദുരിതവും അനുഭവിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അവരുടെ ചുറ്റും നോക്കുമ്പോൾ PV Anwar പറഞ്ഞതെല്ലാം സത്യമാണ്. SP സുജിത്ദാസിന്റെ കാര്യമായാലും ADGP Ajith കുമാറിന്റെ കാര്യമായാലും P ശശിയുടെ കാര്യമായാലും പിണറായിയുടെ കാര്യമായാലും ഇവരുടെയൊക്കെ താല്പര്യങ്ങളുടെ കാര്യമായാലും സ്വർണ്ണ പൊട്ടിക്കലായാലും അങ്ങനെ ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഓരോരോ കേസുകൾ എടുത്ത് നോക്കുമ്പോൾ എല്ലാം PV Anwar പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ് എന്ന് പറയുമ്പോൾ അതിനൊക്കെ എതിരെ ശബ്ദിക്കാൻ വേണ്ടി ഒരു ശബ്ദമില്ലാതെ കാത്തിരുന്നവരാണ് ഇവരൊക്കെ. അങ്ങനെ ഒരു ശബ്ദം വന്നപ്പോ ആ ശബ്ദത്തെ നിശബ്ദരാക്കാൻ വേണ്ടി ഭരണത്തിന്റെ ചെങ്കോല് പിടിച്ചുകൊണ്ടൊരു വിഭാഗം ശ്രമിക്കുമ്പോൾ ആ ശബ്ദത്തെ നിലനിർത്തേണ്ടത് ആവശ്യമാണ്, ഈ കാലഘട്ടത്തിന് ആവശ്യമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് എത്രയൊക്കെ ആരോപണ വിധേയനായാലും എത്രയൊക്കെ വിമർശിക്കപ്പെട്ടാലും PV Anwar എന്ന് പറയുന്ന ആ ഒരു MLA, ഒരു ജനപ്രതിനിധി ഇറങ്ങി വന്ന് വാ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറയുമ്പോൾ അവരെ ചുറ്റും കൂടി നിൽക്കുന്നത് പതിനായിരക്കണക്കിന് ജനങ്ങൾ. ഓരോ വേദികളും അങ്ങനെയാണ്. എന്നാൽ ഒരു മുഖ്യമന്ത്രി പോകുമ്പോൾ അങ്ങനെയല്ല. മുഖ്യമന്ത്രി എന്താണോ പറയുന്നത് അറിയാൻ കഴിയില്ല. ആ വേദിയിൽ പ്രസംഗിക്കാനുള്ള എന്താ കാര്യം, എന്താണ് അവിടെ പറയേണ്ടത് എന്ന് ചിലരൊക്കെ എഴുതി കൊടുക്കും. സാധാരണഗതിയിൽ മീഡിയക്കാർ കൂടും, ഇനി എന്ത് വിഡ്ഢിത്തരമാണ് ഇനി ഇറങ്ങി വരാനുള്ളത് എന്ന് നോക്കും, അല്ലെങ്കിൽ എന്ത് നടക്കാത്ത കാര്യമാണ് ഇനി പറയാൻ പോകുന്നത് എന്ന് നോക്കും. എന്നിട്ട് ആ പറയുന്നത് തെറ്റാണ്, നടക്കാത്ത കാര്യമാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അടുത്ത ഡയലോഗ് വരും, വിരട്ടലും വിലപേശലുമൊന്നും ഇവിടെ വേണ്ട എന്ന്. ആ ഡയലോഗിൽ എല്ലാവരും അടക്കിയിരുത്തും. എന്നാൽ അത്തരം അടക്കിയിരുത്തലൊന്നും സാധ്യമല്ല എന്നും കേരളത്തിലെ ജനം പ്രതികരിച്ചു തുടങ്ങിയെന്നും കൃത്യമായി വ്യക്തമായി ബോധമുള്ളത് കൊണ്ടാണ് ജനം ഈ പറയുന്ന PV Anwar എന്ന വ്യക്തിയുടെ കീഴിൽ അണിനിരക്കുന്നത്. അദ്ദേഹം ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ വലിയ ലീഡറൊന്നുമല്ല. ഇനി ജനങ്ങളെല്ലാവരും കൂടെ അങ്ങ് തീരുമാനിക്കുകയാണ്, ഞങ്ങളൊരു പാർട്ടി ഉണ്ടാക്കുന്നു, അതിൽ PV Anwar താങ്കൾ നേതാവാകണം, ഞങ്ങളെ നയിക്കാൻ, ഈ കേരളത്തെ നയിക്കാൻ ഒരു ശബ്ദം വേണം എന്ന് ഒരു പക്ഷേ പറഞ്ഞാൽ പക്ഷെ ചെയ്യുമായിരിക്കും, അറിയാൻ വയ്യ. അത് ജനം തീരുമാനിക്കട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞത് കൊണ്ട് അങ്ങനെ ഒന്ന് പ്രതീക്ഷിക്കാം വേണമെങ്കിൽ. പക്ഷെ അത് സമീപഭാവിയിലൊന്നും ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ PV Anwar ഇപ്പോ സാധാരണക്കാരുടെ ശബ്ദമായി നിലനിൽക്കാനാണ് ഇഷ്ടപ്പെടുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതാണ് ജനം ആഗ്രഹിക്കുന്നത്. ജനങ്ങൾക്ക് പറയാൻ, ജനങ്ങളുടെ കാര്യം മറ്റു വിളിച്ചു പറയാൻ, ജനങ്ങളുടെ കാര്യം സമൂഹത്തോട് വിളിച്ചു പറയാൻ, അത് എത്തേണ്ടടുത്ത് കൊള്ളേണ്ട വിധത്തിൽ കൊള്ളാൻ വേണ്ടി ഒരു ശബ്ദത്തെ തേടി നടന്നു. അത് സ്വന്തം പാർട്ടിക്കകത്തുണ്ട്, ഇടതുപക്ഷത്തിന്റെ സഹായകരിലുണ്ട്, മറ്റുള്ളവരിലുണ്ട്, ഇവിടെ പ്രതിപക്ഷത്തിന്റെ ആൾക്കാരിലുണ്ട്. കാരണം പ്രതിപക്ഷം ഇവിടെ വായൽ നേന്ത്രപ്പഴം തിരുകിക്കൊണ്ട് ആ മിണ്ടാതെ കുത്തിയിരിക്കുകയാണ്, ചെവിയിൽ പഞ്ഞിയും തിരുകി മിണ്ടാതിരിക്കുകയാണ്, ഒരക്ഷരം മിണ്ടില്ല. ആ സ്ഥാനത്ത് പ്രതിപക്ഷമായും ഭരണപക്ഷത്തിനെതിരെയും ഒക്കെ ആ പ്രവർത്തനങ്ങളെ മുഴുവൻ അത് തെറ്റാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അത് ചൂണ്ടിക്കാണിക്കാൻ ഒരു ശബ്ദത്തെ തേടി ജനം നടക്കുമ്പോൾ സ്വാഭാവികമായും പ്രതിപക്ഷത്തുള്ളവരും അല്ലെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസ് അനുഭാവികളും ഒരുപക്ഷെ PV അൻവറിന്റെ കൂടെ അവിടെ കൂടിയേക്കാം. അതിനർത്ഥം നാളെ PV അൻവറിന് വേണ്ടി അവർ സിന്ദാബാദ് വിളിക്കുന്നല്ല. ഈ വേദികൾ മുഴുവൻ PV Anwar ചെല്ലുന്ന മേഖലകളെല്ലാം ഇത്രയധികം ജനസഞ്ചയം അവിടെ ഒത്തുകൂടുന്നുണ്ടെങ്കിൽ അത് നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെ എതിർത്തുകൊണ്ട്, അതായത് അതിനെ ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ കഴിയാത്ത അത്തരം ഭരണത്തെ, ഇന്നത്തെ ഈ ഭരണത്തെ, പ്രതിപക്ഷത്തിന്റെ അതിനെതിരെയുള്ള ശബ്ദമില്ലായ്മയെ ഒന്നും അംഗീകരിക്കാൻ മനസ്സില്ലാത്ത ഒരു വിഭാഗമാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളതെന്നും അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ഒരു ശബ്ദമില്ലാത്തത് കൊണ്ടാണ് ഇത്രയും കാലം അവർ മിണ്ടാതിരുന്നതെന്നും ഒരു ശബ്ദം വന്നപ്പോ ആ ശബ്ദത്തിന് പിന്നിൽ ഇവരെല്ലാം ഒരുമിച്ച് അവരുടെ രാഷ്ട്രീയവും അവരുടെ മറ്റു വിശ്വാസങ്ങളും എല്ലാം മറന്നുകൊണ്ട് തങ്ങളുടെ ശബ്ദമായിട്ടിരിക്കുന്ന ആ വ്യക്തിയുടെ കീഴിൽ അണിനിരുന്നതാണ്, അല്ലെങ്കിൽ അവരുടേക്ക് ഒഴുകിയെത്തിയതാണ് എന്ന് ചിന്തിക്കുന്നതാണ് ശരി. പക്ഷെ ഇത് ചിന്തിക്കേണ്ട വേറൊരു ഭാഗമുണ്ട്.
തങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണാണ് ഒലിച്ചു പോകുന്നത് എന്ന്. PV Anwar പറഞ്ഞൊരു കാര്യമുണ്ട്, നിലമ്പൂർ എങ്ങോട്ട് പോകും? നിലമ്പൂർ പോകും, ഒരു സംശയം വേണ്ട, CPM നഷ്ടപ്പെടും. കാരണം നിലമ്പൂർ പിടിച്ചെടുക്കാൻ നേരം അവർ കൊടുത്തിരുന്ന ഒരൊറ്റ വാഗ്ദാനം മതി. ആ വാഗ്ദാനം നടപ്പിലാക്കിയോ? ഇല്ല, ഒന്നുപോലെ നടപ്പിലാക്കിയില്ല. ഈ ചാനലിൽ തന്നെ ശ്രീ ഇസ്മായിൽ എരഞ്ഞിക്കലിന്റെ 3 അഭിമുഖങ്ങൾ കിടപ്പുണ്ട്. വളരെ വിശദമായി അതിനകത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാനിതിവിടെ പറയുന്നില്ല. അവർ ഒറ്റ കാര്യം മതി, നിലമ്പൂർ പോകാൻ. അപ്പോൾ സ്വാഭാവികമായും അതുപോലെ കോഴിക്കോടും വേണ്ടി വന്നാൽ കോഴിക്കോടും പഞ്ചായത്തുകൾ നഷ്ടപ്പെട്ടേക്കാമെന്ന് PV Anwar പറയുമ്പോൾ അത് സത്യമാണ്, അത് സംഭവിച്ചേക്കും എന്നതിന്റെ തെളിവാണ് ഈ പറഞ്ഞ രീതിയിൽ അദ്ദേഹത്തിന് ചുറ്റും കൂടുന്ന ജനം എന്ന് പറയുന്നത്. അതുകൊണ്ട് PV അൻവറിന് നേരെ കളിക്കുമ്പോൾ, ഈ ഒരു അവസ്ഥയിൽ PV അൻവറിന് നേരെ കളിക്കുമ്പോൾ 2 വട്ടം ഇവിടുത്തെ ഭരണപക്ഷം പിണറായി അതുപോലെ മറ്റുള്ളവർ ആലോചിക്കുന്നത് നന്നായിരിക്കും എന്നൊരു അഭിപ്രായമുണ്ട്. അഭിപ്രായമാണ്, പറ്റുന്നുണ്ടെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ അടി കിട്ടുമ്പോൾ അനുഭവിക്കുകയും ചെയ്യാം.